ചച്ചാ ചച്ചാ ഓക്കെ ബാ, ഇത് നേരെ ഇതൊക്കെ ചെയ്യാൻ സമയം പിടുത്തം പറ്റിക്കണേ. ഇതാ നോക്കി, ഇജാണ് മദ്രസക്ക് ഇതാക്കണം. എൻ്റെ ഉസ്താദിനൊന്ന് കാണിച്ചു കൊടുക്കണം ഈ വീഡിയോ. ഇജാണ് ഇവിടെ നേരം പെയ്ച്ചിട്ട്. എത്ര എന്നാ അപ്പു?
ഒരു കഷ്ണം.
ഒരു കഷ്ണം അപ്പു ഞാനപ്പോ ഇത്ര നേരം വല്ലാത്തൊരു കഥ.
അപ്പുല്ല അമ്മ.
അപ്പുല്ല അമ്മുവാണ് അല്ലേ? അമ്മ നടക്കമ്മ വരൂ വരും മോളെ. ആ സ്ലോ മോഷൻ അല്ലേ? സ്ലോ മോഷൻ അല്ലേ? ആ വരൂ, അങ്ങനെ തന്നെ സ്ലോ മോഷൻ. ഇങ്ങനെ സ്ലോ മോഷൻ, ഇത് സ്പീഡ് മോഷൻ അല്ലേ? താത്തടെ ഓ താത്താരൊക്കെ ഉണ്ടല്ലോ. താത്താരെ ശരിയേ. ഈ അതാണ് നമ്മളെ താത്ത. ഹലോ, രാവിലെ ഒറ്റാൾക്കുള്ള വണ്ടി. പൈസ ഇങ്ങ എല്ലാവരേക്കും വാങ്ങിക്കട്ടെ പൈസ. അപ്പൊ അങ്ങനെ നമ്മൾ ഓരോ മദ്രസിലാക്കിട്ടോ. മദ്രസിലാക്കിയേണ്ടതാ ഈ പാടത്തിന്റെ പ്രകൃതി ഭംഗി രാവിലെ ഒന്ന് കണ്ടതിന് ശേഷം ഇനി പെരേക്ക് പോവാണേ. പോകുന്ന വഴിയാത്ര അടിപൊളിയാട്ടോ. ഞങ്ങളൊക്കെ മദ്രസക്ക് പോയി ഒരു പേടിപ്പെടുത്തുന്ന സ്ഥലമാണ് ഈ ഒരു സ്ഥലം. ഇവിടെ നല്ലൊരു കാട് പിടിച്ച ഒരു അടിപൊളി സ്ഥലം കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ് ഈ അടിപൊളിയൊക്കെ ആയത്. നമ്മളെ ചെറുപ്പകാലത്തൊക്കെ ഭയങ്കര പേടിയായിരുന്നു. കാട് പിടിച്ച സ്ഥലം, കൊള്ളക്കാരുണ്ടാവും, തട്ടിക്കൊണ്ടുപോകാനുണ്ടാവും, വീരപ്പുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേടിച്ച് മദ്രസക്ക് രാവിലെ പോയിരുന്ന സ്ഥലമാണ് ഈ ഒരു റൂട്ട്. ഇത് പിന്നെ നമ്മളെ ശോഭന്റെ പെരാറ്, ശോഭ ടെക്സ്റ്റൈൽസ് കൊണ്ടോട്ടിന്റെ ഓരോ പെരയാണത്. ശോഭന്റെ പെരാ, ശോഭന്റെ പെരാറ്, അങ്ങനെ അങ്ങനെ പോണ റൂട്ടാണിത്. അടിപൊളി ഒരു റൂട്ടാണ്. ഇനി നമ്മളെ നേരെ പെരേ പോകണം. പെരേ പോയിട്ട് ഫുള്ള് സെറ്റായിട്ട് പെട്ടെന്ന് എന്ത് ചെയ്യണം, നമ്മൾ അൽഫിത്ര മാപ്പ് അക്കാഡമിന്റെ ട്രിപ്പ് ഉണ്ട് പോവാൻ. ഒരു ദിവസത്തെ ടൈം ടേബിൾ നിങ്ങളൊന്ന് കണ്ടോക്കി എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഒരു ദിവസമല്ല, രാവിലെ ഒരു 10:30 വരെയുള്ള ടൈം ടേബിൾ നമ്മൾ ജഗ്ഗ പുകയായിട്ട് ഇന്ന് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ എന്തായാലും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും. അപ്പൊ നമ്മൾ നമ്മളെ പെരന്റെ അടുത്തെത്താനായിട്ടോ. നമുക്ക് ഒന്ന് രണ്ട് അയൽവാസികൾ പുതിയത് വരുന്നുണ്ട്. ഇത് നമ്മുടെ നാട്ടില് റോഡിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് മാറിയ ഒരു ടീമാണ് ഒരു അയൽവാസി. നമുക്ക് ഒരുപാട് ഇവിടെ ഒന്നും വീടുകളില്ലാത്ത സ്ഥലമായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് ഒരുപാട് അയൽവാസികളായി. ഈ കാണുന്ന വീട് നമ്മളെ റോഡ് മാറിയപ്പോ ഇങ്ങോട്ട് വന്നതാണ്, NH 66 വന്നപ്പോ. ഇത് പിന്നെ നമ്മളൊരു ചങ്ങായി തന്നെയാണ്, ഓൻ പുതിയ വീട് എടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് എത്തുമ്പോ പെരയിൽ ഇതാ കുഞ്ഞോളെ അടിച്ചു വരുന്നുണ്ട്. കുഞ്ഞോളെ അടിച്ചു വരലൊക്കെ തുടങ്ങിയിരിക്കണേ. മുറ്റം ഞാനൊന്നായിട്ട് എരപ്പാക്കിയിട്ടേക്കണം കേട്ടോ. മദ്രസയിൽ കൊണ്ടാക്കി വന്നാൽ ആദ്യത്തെ പരിപാടി ഇതാ, ഇവരെ ഒന്ന് വിടണം. ഇതൊക്കെ നമ്മളെ രാജാവ് റെഡി ആയിക്കുന്നുണ്ട്. കൂടെ തുറന്നിട്ട് ഇവരെ വിടണം, അതാണ് അടുത്ത പരിപാടി.
ഇങ്ങോട്ട് വെച്ചാൽ ഒരു ഇനി ഇറങ്ങി പോന്നോളും. ഓരോ കൂടെയൊക്കെ ഇപ്പോൾ ഫാബ്രിക്കേഷൻ്റെ ഒരു അടിപൊളി കൂടൊക്കെ ആക്കിയപ്പോൾ ഓൾക്ക് നല്ല അടിപൊളിയായിട്ടോ. ഫസ്റ്റ് നമ്മൾ കൂടെ വെച്ചപ്പോൾ എന്താ പറയുക, കുറച്ച് ദിവസം കൂട്ടി കയറാത്ത കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കറക്റ്റായിട്ട് കൂട്ടി കയറുന്നുണ്ട്. എല്ലാവരും നല്ല സെറ്റായിട്ട് കൂടൊക്കെ ഓരോരുത്തരും ഓരോരോ കൂടെയൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഈ ഒരു ഭാഗം ഒരുപാട് മാറ്റം വരുത്തി. ഇന്നാൾ പറഞ്ഞില്ലേ, ഒരു ഫുള്ള് സെറ്റാക്കി. ഇവിടെ നമുക്ക് വലിയൊരു എന്താ പറയുക ഒരു സ്പേസ് വന്നു. മണ്ണിങ്ങനെ ഞാൻ തന്നെ കേട്ടോ കുറേശ്ശെ ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് ഇനി കുറച്ചുകൂടി എടുക്കാണ്ട് ഈ ഇറക്കതാ സെറ്റായി വരുന്നുണ്ട്. ഒരു അടിപൊളി വഴിയാക്കി എടുത്തു. ഇനി മുറ്റത്ത് ഇങ്ങനെതാ ഫുള്ള് മണ്ണ് ഇവിടുന്ന് ചെത്തി കോരി റെഡിയാക്കിയാൽ ഈ ഒരു ലെവലിൽ ഇത് ഫുള്ള് ചെത്തി കോരി എടുക്കണം. എന്നാലേ ഈ ഭാഗത്തത്തെ വെള്ളം മൊത്തം നമ്മളെ ഈ ഭാഗത്തേക്ക് വരുള്ളൂ. അതിനാണ് ഇവിടെ ചെത്തി കോരുണ്ട്. അടിച്ചേരാനുള്ള സ്ഥലം കൂടിയില്ല കുഞ്ഞോളാ? അടിച്ചേരാ ഏരിയ കൂടിയപ്പോ ആദ്യം അടിച്ചല്ലേണ്ടാ. ആ ഏതായാലും ഈ ഒരു ഭാഗം തൊടായിട്ട് കിടന്നീന്നായിരുന്നു. അപ്പൊ ഞങ്ങളിപ്പോ ഇങ്ങനെ ആക്കിയപ്പോ എന്തായി, ആ ഒരു ഭാഗം കൂടി നമുക്ക് ഇതിൽക്കണ്ട് വന്നു. അതുകൊണ്ട് എന്താ വെച്ചാല് വണ്ടികളൊക്കെ ധൈര്യമായിട്ട് വരാം. മറ്റേത് ഇപ്പൊ ഈ ഒരു കെട്ടിയ ഭാഗത്താ ഇതിൽ കൂടെ ആയിരുന്നു നമ്മളെ കയറ്റം, ഈ മണ്ണിൽ കൂടെ അങ്ങോട്ട് ഇങ്ങനെ പോയിട്ട് വണ്ടി ഇങ്ങനെ തിരിയണം, അങ്ങോട്ട് തിരിഞ്ഞിട്ട് ആ അരുവിൽ പോയിട്ട് അങ്ങോട്ട് തിരിയണം. അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ മതിൽക്കെട്ട് പൊളിച്ച് നമ്മളിങ്ങനെ ആക്കിച്ചത്. ഓക്കെ, ഇനി കുറേ പരിപാടികളുണ്ട്. ഒക്കെ കഴിഞ്ഞാലൊരു വൃത്തിയാവുള്ളൂ. ഇപ്പോൾ ഒരു അലങ്കോലായിട്ടൊക്കെ എടുക്കണം. കുറച്ചൊക്കെ എടുത്തതാ. ഇത് അന്ന് അത് ചളിയിൽ പോണ്ട് ചോദിച്ചിട്ട്
അന്നതിന് മഴയും എല്ലാം കൂടെ ആയിട്ട് വണ്ടി കേറണില്ലേനല്ലോ.
മായി എല്ലാം കൂടെ ആയപ്പോ നമ്മൾ തൽക്കാലം വണ്ടി കയറാൻ വേണ്ടിയിട്ടതാണ്. പക്ഷെ ഇത് സ്ഥിരം ഇവിടെ ഇടാൻ പറ്റില്ല, നമുക്ക് പാരാ ഒന്ന് റെഡിയാക്കി എടുക്കാം. മക്കളെ ഒരു പണിയാണ്, പറ ചില്ലറ പണിയൊന്നുമല്ല ഇത്. ചെറുതായിട്ടൊരു പരിപാടി തുടങ്ങി വെച്ചതാണ്.
വലിയ പരിപാടിയായി മാറിയില്ല.
പരിപാടി വലുതായിന്ന് മാത്രമല്ല, തൊടു കുറച്ച് മണ്ണുമായി, ഫുള്ള് മണ്ണ് കോരിയിട്ട് തീരണ്ടത്.
മതിയില്ലേ? ഇനി മിറ്റൊന്ന് നന്നായി കിട്ടണം.
പിന്നെ
മിറ്റൊന്ന് നന്നായി കിട്ടണം ആ ഭാഗം.
ആരോടോ ഇത്രക്കായില്ല. ഇതെന്താ ഇത് നമ്മൾ പണിക്കാരെ വെച്ച് ചെയ്താൽ നമ്മൾ വിചാരിച്ച, ഞാൻ വിചാരിച്ചായിരിക്കും പണിക്കാരെടുത്താണ് ഇക്കോലത്തിന്.
പണിക്കാരെടുത്തതാണിപ്പോ അത്.
അത് വേറെ, പിന്നെ പണി ഫുള്ള് നമ്മക്കായി. ഏതായാലും ഇനി ആ ചെത്തി കോരാനുള്ള കോരുക. ഇവിടുന്ന് ഇങ്ങനെ ഈ ഒരു കഷ്ണം എങ്ങനെ നിൽക്കണേ, ഇതും കൂടി ഇങ്ങനെ ചെത്തി കോരാൻ തയ്യാറാ. ഇവിടുത്തെ വെള്ളം നമ്മളെ ഈ ഫ്രണ്ടിലെ മുറ്റത്തേക്ക് വരൂല. അപ്പൊ എന്താവും, ഇപ്പൊ ഇവിടെ കണ്ട ഈ ചളി ഊറിക്കണേ, ഇതൊക്കെ എന്തുകൊണ്ടെന്ന് വെച്ചാൽ മേലെ നിന്നുള്ള വെള്ളം ഇങ്ങോട്ട് വന്നതാണ്. അപ്പൊ ഞാൻ അതുകൂടി സെറ്റ് ആയാല് അവിടുത്തെ വെള്ളം അങ്ങോട്ട് പോയിക്കോളും. ഇവിടെ ഈ ചെയിനത്തത് ഇപ്പൊ അവിടെ ആയി. ഇനി ഈ രണ്ട് ചെയിൻ്റെ വെള്ളം ഇവിടെ വരുള്ളൂ.
ഇവിടെ പെയ്യുന്ന വെള്ളം അങ്ങനെ ആകുമ്പോൾ കുറേയൊക്കെ ഒരു ആശ്വാസം ഉണ്ടാവും. ഏതായാലും ഇൻഷാ അല്ലാ ഒക്കെ കഴിഞ്ഞ് മെറ്റിലൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ടൊരു വീഡിയോ എടുക്കണം.
ഇൻഷാ അല്ലാ.
മെറ്റിൽ മാത്രമല്ല, ഈ മതിൽ തേക്കാണ്ട് ഇന്നും നാളെ ഒന്നും ആവില്ല. കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ എടുപ്പിച്ച് എടുക്കുകയൊക്കെ ചെയ്യണം. അപ്പൊ ഞങ്ങൾ രാവിലെ ചായ കുടിക്കട്ടാ. ഇന്ന് ചായക്ക് വെള്ളപ്പട്ടും അല്ല, വെള്ളപ്പും ബീഫ് കറി വൽക്കാം വരുന്നില്ല. അപ്പൊ ഞങ്ങൾ ചായ കുടിക്കുന്ന പരിപാടിയിലാണ്. ചായയൊക്കെ കുടിച്ചിട്ടോ, ചായയൊക്കെ കുടിച്ച് ഇനി നമ്മളെ വണ്ടിയായിട്ട് സ്കൂൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യണം. സമയം ഇപ്പൊ എത്ര ആയി അറിയാം? കാണിച്ചു തരാം. 7:38 കറക്റ്റ് സമയം. അപ്പൊ 7:38-ന് പരേന്ന് 40-നൊക്കെ ഇറങ്ങി. 40 38 ഈ ലെവലിൽ ഇറങ്ങല്. ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് കുട്ടി നമുക്ക് 8 മണിക്ക് വണ്ടിയിലെത്തിച്ചു. പിന്നെ അവിടുന്നാണ്ട് ചാകര ചാകര. ഓക്കെ, അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം. നമ്മളെ റോട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടില്ല, NH 66 ഇറങ്ങിട്ടോ. നമ്മള് സർവീസ് റോഡ് കൂടെയാണ് പോകേണ്ടത്. കാരണം മെയിൻ റോഡിൽ കൂടെ പോവാന്ന് വെച്ചാല് ഇവിടെ എന്താ പറയാ, ഈ ഒരു ഭാഗം എക്സിറ്റ് ആണ്, എൻട്രി ഇല്ല. ഇനി എനിക്ക് ഇറങ്ങാനുള്ള വെളിമുക്കിലോ അവിടെ എൻട്രി ഇല്ല, അവിടെ എക്സിറ്റേ ഉള്ളൂ. അല്ല, അവിടെ എൻട്രി ആണ്, എക്സിറ്റും ഇല്ല. അപ്പൊ എനിക്ക് ഇവിടുന്ന് അങ്ങോട്ട് കയറാനും പറ്റൂല, അവിടെ ഇറങ്ങാനും പറ്റൂല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ പോണ റൂട്ട് സർവീസ് റോഡിന് നമുക്ക് പോകണം. അപ്പൊ നമ്മൾ വന്ന് വന്ന് വെളിമുക്കിലെത്തിട്ടോ. വെളിമുക്കിലെത്തുമ്പോ ഇവിടെയാണ് നമുക്കുള്ള ഇറങ്ങേണ്ട സ്ഥലം. അപ്പൊ ഇവിടെ എൻട്രി മാത്രമേ ഉള്ളൂ, ഇവിടെ എക്സിറ്റ് ഇല്ല. ഇവിടെ നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഹൈവേയിലേക്ക് കയറാത്തത്. അപ്പൊ ഹൈവേയിലേക്ക് അങ്ങനെ ഇങ്ങനെ ഒന്നും കയറേണ്ട മക്കളെ. എൻട്രി എക്സിറ്റും നോക്കാതെ കയറിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ വരാണ്ട് കേട്ടോ. നമ്മൾ ആദ്യത്തെ കുട്ടികളെ കയറ്റിക്കാണ്ട് ഇപ്പൊ വെളിമുക്ക് പാലക്കൽ ഭാഗത്തെത്തി. ഇനി നമ്മള് ആദ്യ കിടാവിന്റെ ബേക്കിലുണ്ട് കേട്ടോ. ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ശ്രീകുട്ടിയും സദക്കുട്ടി ഒന്നുമില്ല വൈൻഡപ്പ് പറയാൻ, ഞാൻ ഒറ്റക്കുള്ളൂ. അപ്പൊ എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റിലിടുക.